രാത്രി ചെയ്യാനും ഉറങ്ങിയിട്ടില്ല ഞാൻ കുറേ സമയം റൂം അടച്ചിട്ടിരുന്ന് കരഞ്ഞിരിക്കുന്നു കാരണം ചില ഇതുപോലെയുള്ള ഒരു സ്ഥാനത്ത് ഞാൻ എത്താനുള്ള ചില പ്രത്യേക കാരണങ്ങൾ ആലോചിക്കുമ്പോഴാണ് ഒന്ന് എൻ്റെ ഈ തലയിലെ ഒരുപാട് സമസ്ത കേരള ജമിയത്തുൽമന്റെ മഹാന്മാരാകുന്ന നേതാക്കന്മാർ മന്ത്രി ചോദിക്കുന്നുണ്ട് സമസ്ത കേരള ജമിയത്തുൽമന്റെ മുങ്കാല പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ തങ്ങളുടെ അടക്കമുള്ള പലരും ഞങ്ങളെ വീട്ടിൽ വരുമ്പോൾ വാപ്പ അവരെ കൊണ്ട് എന്നെ മന്ത്രി ചോദിക്കലുണ്ട് ഒന്നത് എങ്കിലും ഞാൻ പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ ഉസ്താദിനേക്ക് ഓയിട്ടുള്ളത് അബുൽഫിസേ ഉസ്താദ് എന്നും എന്നെപ്പറ്റി പറയാത്തൊരു ദിവസമല്ല നാട്ടിലുള്ള ഓരോരുത്തരോടും എന്നെപ്പറ്റി പറയും കിതാബ് ഓതുമ്പോഴൊക്കെ കുട്ടികളോട് പറയും ഇടങ്ങൾക്കാർക്ക് ഇത് ഓയി തന്നാൽ മനസ്സിലാവില്ല അതൊക്കെ പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ ഓകുമ്പോൾ അത് തങ്ങനെ മനസ്സിലാവുള്ളു അങ്ങനെ മാത്രമല്ല അന്ന് ചെല്ലിയൊരു ഒരു ഒരു വരി പദ്യുണ്ട് അത് അവരിൻ്റെ അൽഫംഎൽ മൂപ്പരെ എഴുതി വെച്ചൊരു വരിയാണ് കുഞ്ഞാവിലും ആഹൃത്തിലും എൻ്റെ ഒരു സൂക്ഷിപ്പ് സ്വത്തായിട്ടാണ് നിങ്ങളെ ഞാൻ വിചാരിക്കുന്നത് ലോഹക്കാനും ഞാൻ ആഗ്രഹിക്കുന്ന ഒന്നിനെ സഫലമാക്കി തറുകയാണെങ്കിൽ ഞാൻ ആ വാക്ക് ഉസ്താദിൻ്റെ ആ വാക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കൊണ്ട് ഇന്നലെ രാത്രി ഒരു പാട് കരഞ്ഞിട്ടുണ്ട് പിന്നെ ഒരിക്കലും എൻ്റെ കൈ പിടിച്ചു നോക്കി എൻ്റെ കയ്യിലുള്ളതായ ഒരു രേഖ ഉണ്ട് കയ്യിൽ ചില രേഖകളൊക്കെ ഉണ്ട് ഈ രേഖകളൊന്നും വെറുതെല്ല ഇതിനൊക്കെ ചില ആസാറ് ഇതിനൊക്കെ ചില അർത്ഥങ്ങളുണ്ട് ബഹുമാനപ്പെട്ട ഷിഹ്നാ ശംഷനുമാഹാരി ഓതുമ്പോഴൊക്കെ ചില അരിഹുകൾ ഓതുമ്പോഴൊക്കെ അത് പറയുന്നുണ്ട് അപ്പോൾ അതിൽ നിന്നുള്ളൊരു രേഖ നോക്കിയിട്ട് പിന്നോട് പറഞ്ഞു ഈ രേഖ ഇവിടുന്ന് ഇങ്ങോട്ട് കടന്നാൽ നിങ്ങൾക്കൊരു പ്രസിദ്ധി ഉണ്ടാവും അത് ഞാൻ ആലോചിച്ച് കളാം കര കരഞ്ഞുന്നേ ബഹുമാനപ്പെട്ട കണ്ണീർ ത്സാദിൻ്റെ ഒരു ദ്വാണ്ട് ബാറക്കബ് വാഹി അൽമിക്ക് ഞങ്ങൾ രണ്ട് മൂന്ന് ആളുകൾ അവരെ ചെന്നപ്പോഴേ ഞങ്ങളെ അൽഫിയോദിനെ കാലത്താണ് ഞങ്ങളോടൊക്കെ ചോദിച്ചു ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല ഞാൻ മാത്രമാണ് പറഞ്ഞത് അപ്പോൾ ഒരു സമ്മാനം തരും എന്ന് പറഞ്ഞിട്ട് എൻ്റെ തലീ കൈയ്യാച്ച് ബാറക്കബ് വാഹുഫി എന്ന് പറഞ്ഞു ആ ഇൽമിലുള്ള ബർക്കത്താണ് അതിൻ്റെ എല്ലാം പുറമെ ഞാൻ പിന്നെ ബഹുമാനപ്പെട്ട ഷെഫ്നാ ശംഷുമായയോടുള്ള ആ ബന്ധം അത് പട്ടിക്കാട് ജാമ്യാ നൂരിയ അറബി കോളേജിൽ നിന്ന് സിലബസ് പരിഷ്കരിക്കണം എന്നുള്ളൊരു പ്രമേയം അവതരിപ്പിച്ചു എന്നാൽ അക്കാദമിയിലൊക്കെ കാണുന്ന സിലബസ് വരെ ഞാൻ ഈ സിലബസിനെതിരാണെന്ന് പറഞ്ഞ പരി പലരുണ്ട് ഈ അക്കാദമിയിലോ ഇവിടെയൊക്കെയുള്ള സിലബസിന് എതിരാണെന്ന് ഞാൻ പറയുന്ന പലരുണ്ട് അന്ന് പട്ടിക്കാട് ജാമ്യാഗുരിയിൽ നിന്ന് അങ്ങനെ ഒരു സിലബസ് അവതരിപ്പ് പരിഷ്കരിക്കണം എന്നുള്ളൊരു പ്രമേയം അവതരിപ്പിച്ചു അത് ഷെയഫിനെ അറിഞ്ഞതോടെ മുതൽ ഷെഫിനെന്താക്കി എന്ന് അറിയാം അതിന് കർശനമായ തീരുമാനങ്ങളുമായിട്ട് മുന്നിട്ടു നേരിട്ടും അന്ന് പത്തൊമ്പതാളെ പുറത്താക്കി ആ പത്തൊമ്പതാളെ പുറത്താക്കി എന്ന ആദ്യം എൻ്റെ പേര് പക്ഷെ എന്നെ ഷെഫ് എന്നെ മാത്രം ഷെയ്ഫിനെ തിരിച്ചെടുത്തു അതൊരു കൊല്ലത്തിൻ്റെ മധ്യത്തിലായിരുന്നു ഞാനവിടെ മുത്തസിൽ പഠിക്കണ ഇടക്കാലത്ത് പതിനെട്ടാളെ പുറത്താക്കി അതിനുള്ള ആളുകളൊന്നും ജമാഅത്തോ മുജൈദീങ്ങളുമാണ് ചുരുക്കം ചില ആളുകളെ നമ്മളെ സുന്നിയ ആശയത്തിലുള്ള അബ്ദുറഹ് ഡോക്ടർ അബ്ദുറഹ്മാൻ ഉൾപ്പെട്ടു പോലുള്ള ചില ആളുകൾ അവർ നമ്മളെ കൂടെയുള്ളത് അവർ സുന്നികളാണ് അന്ന് ഇന്നെ മാത്രമാണ് ഷെയ്ഫുനെ തിരിച്ചെടുത്ത് ആ തിരിച്ചെടുത്ത് അവിടെ രണ്ടാമത് ആ കൊല്ലം പൂർത്തിയാക്കി പിറ്റത്തെ കൊല്ലം ഞാൻ പിന്നെ അത് ജീവിതത്തിലുള്ള പിന്നെ ജമാലിയിൽ പോയതൊക്കെ വലിയ കഥകളാണ് അതിലേക്കൊന്നും ഞാൻ ഈ അവസരത്തിൽ കിടക്കണില്ല അങ്ങനെ ഞാൻ ദൈവന്തു പോയി കസ്മി ബിരുദ്ധ എടുത്ത് വന്നപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് പ്രാവശ്യം ഷെയഫുനെ വളരെ ശക്ത വേ വേദനയോടുകൂടി പറഞ്ഞു നിങ്ങളെ മകനെ ഞാൻ മുത്തവരിലെ ആറുമാസം പേര് വിളിച്ചു പിന്നെ അങ്ങോട്ട് വന്നില്ലല്ലോ അങ്ങനെ ഞാൻ ഷെഹ്നാനെ കാണാൻ വേണ്ടി ശിവനാന്റെ വീട്ടിൽ എൻ്റെ മന്ദിരമായ ഉസ്താദ് പി കുഞ്ഞി മുസ്ലിയാർ എന്നോട് പറഞ്ഞു നിങ്ങൾ മുപ്പയെടുത്ത് പോയി നന്നാവാതെ നന്നാവാതങ്ങളെ മുഖം തന്നെ എനിക്ക് കാണണ്ടതാണ് അങ്ങനെ ഞാൻ ആദ്യം ഒന്ന് വന്നു ഷെഹ്ന എന്നെ കണ്ടപ്പോൾ വാതിലടിച്ചു രണ്ടാമതിയെന്നു അന്ന് വാതിലടിച്ചു മൂന്നാമതിയെന്നു അന്ന് വാതിലടിച്ചു നാലാമതിയെന്നു അന്ന് വാതിലടിച്ചു ഇത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു സംഭവമാണ് അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ ഷെഫ്നാന്റെ എത്തി വന്നപ്പോൾ ശിവനെ വാതിൽ തുറന്നു എന്നോട് പറഞ്ഞു ഞാൻ തങ്ങളെങ്ങളെ പരിശോധിക്കുന്നത് നിങ്ങൾ മനസ്സറിഞ്ഞിട്ടാണോ എൻ്റെ അടുത്ത് വരുന്നത് അതല്ല നിങ്ങൾ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടാണോ വരുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കിയെന്ന് അപ്പം എനിക്ക് മനസ്സിലായി നാല് പ്രാവശ്യങ്ങൾ വന്നല്ലോ അപ്പം മനസ്സറിഞ്ഞുകൊണ്ടുള്ളൊരു നന്നാവലിനാണ് വന്നതെന്ന് അപ്പോൾ ഞാൻ ഷെഫ്നാനോട് ഒരു വാക്ക് പറഞ്ഞു ഷെഫുനാക്ക് ഞാൻ മനസ്സറിഞ്ഞിട്ടാണോ അല്ലേ എന്നുള്ളത് നോക്കാൻ നാല് വട്ടം തന്നെ നടത്തേണ്ടല്ലോ ഞാൻ ആദ്യ പ്രാവശ്യം വരുമ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ പോരെയെന്ന് അതിന് ഷെഹ്ന അവിടെ നിന്ന് ഇണിച്ചു ഇണിച്ചപ്പോൾ എനിക്ക് പേടിയായി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത് ഇവിടെ ചോദിച്ചു എന്തെങ്കിലും ആ പറഞ്ഞു ചോദിച്ചു അപ്പം ഞാൻ കുറച്ചങ്ങട്ട് തെറ്റിന്നിട്ട് അതെന്നെ ആവർത്തിച്ചു പറഞ്ഞു അപ്പോൾ ശിവനെന്ന് ചിരിച്ചു ചിരിച്ചിട്ട് എന്നോട് ചോദിച്ചു പിന്നെ നിങ്ങൾക്ക് എങ്ങനെയത് മനസ്സിലായിന്ന് ചോദിച്ചു അപ്പോൾ മൂപ്പരെ മനസ്സിലാക്കി കൊണ്ട് നമ്മൾ എന്തെങ്കിലും വിഷയങ്ങൾ പറഞ്ഞാൽ അത് വളരെ സന്തോഷമാണ് നിങ്ങൾക്ക് എങ്ങനെയത് മനസ്സിലായി എന്ന് ചോദിച്ചു നമ്മളെ പിന്നെ ഉളമുസ്താവ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്താ വേണ്ടിയെന്ന് ചോദിച്ചപ്പോൾ ഒപ്പം സുഖത്ത് കൂട്ടിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ അതേപോലെ അപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ നിങ്ങൾക്ക് എങ്ങനെയത് മനസ്സിലായി ഞാൻ പറഞ്ഞു അന്ന് പട്ടിക്കാട് നിന്ന് ഒരു അത്മുസ്താക്കന് പുറത്താക്കിയൊരു ഒരു ക്രിസ്ത്യാനിയായ ഒരു ക്രിസ്ത്യാനിയെ പുറത്താക്കിയ സംഭവമുണ്ട് ആ സംഭവം ഇപ്പോൾ ഞാൻ വിവരിക്കുന്നില്ല അത് സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ആ സംഭവം ഞാൻ പറഞ്ഞു അപ്പം നിങ്ങൾക്ക് എന്നെ പറ്റി അങ്ങനത്തെ വിശ്വാസമാണെങ്കിൽ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ആ ഒരു വിശ്വാസം തന്നെയാണ് അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോവാണ് പോകുകയാണ് പോരാണ് രണ്ടുപേരും അവിടെ വന്നിക്കാം അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് വരും ഒന്ന് വേണ്ട നിങ്ങൾ നിങ്ങൾക്ക് റെസ്സുകൾ ചെയ്യാൻ മതിയെന്ന് പറഞ്ഞു പിന്നെ നന്ദിയിൽ ഞാൻ മുതൽ ശാച്ച് ചെന്നപ്പം എന്നോട് പറഞ്ഞു ആ ദൈവം എന്നുള്ള പിന്നെ സന്നദ്ധകളും ഇതിലാസുകളൊക്കെയാണ് വലിച്ചെറിഞ്ഞാൽ ഒക്കെ ഞാൻ പുതിയത് തരൂന്ന് പറഞ്ഞു ഒക്കെ പുതിയത് തന്നു ആ മൂപ്പർ എന്നെ വളർത്തിയതാണ് എനിക്കറിയാം ഞാനിങ്ങനെ ഇവിടേക്ക് എത്തുന്നുള്ളത് ഞാൻ ആദ്യം അത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ പലരോടും അത് പറഞ്ഞിട്ടുണ്ട് സംസ്ഥയുടെ ജമീയത്തുമെൻ്റെ ആവാത്ത കാലത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഞാനത് മെമ്പറാക്കുന്നു നിങ്ങളാ മോസിൻ്റെ അടുത്ത് പോയിട്ട് ജനറൽ ബോഡി മെമ്പർഷിപ്പിൽ ഒന്ന് എടുത്തോളി എന്ന് പറഞ്ഞു ഞാൻ ജനറൽ ബോഡി മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റില്ല ഞാൻ ഒരു സംഗതി അങ്ങോട്ട് ആവശ്യപ്പെടാം വ്യമായിട്ടും അല്ലാതെ ആവശ്യപ്പെട്ടില്ല എനിക്കറിയാ എത്ര സ്ഥലത്തൊക്കെ എത്താൻ മതി അത് എത്രയും അടുത്തൊക്കെ ബഹുമാനപ്പെട്ടവരെ എത്തിക്കുന്നു അപ്പോൾ ആയിഷ ബിവിദ്യോഗനെ സംബന്ധിച്ച പതിഫ് അറിയപ്പെട്ടപ്പോഴും അതിന് ആയിഷ ബി ബി അതിൽ നിന്ന് വിശുദ്ധയാണെന്നുള്ളത് സ്ഥാപിച്ചുകൊണ്ട് കൊണ്ട് ആയത്തിറങ്ങിയപ്പോഴും ആയിഷ ബിബിനോട് ഇങ്ങനെ എല്ലാവരും പറഞ്ഞല്ലോ റസുൽദാൻ്റെ അടുത്ത് കഴിഞ്ഞ ജലി അങ്ങനെ പറയും ഇങ്ങനെ പറയും മുപ്പത്തിൽ പറഞ്ഞു എനിക്കാരോടും കടപ്പാടില്ല എനിക്ക് അവ്വാനോട് മാത്രമേ കടപ്പാടുള്ളൂ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇതിനോടൊക്കെ ഇതിനൊക്കെയുള്ള കടപ്പാട് അള്ളാഹാ ഹു സുബാൻ ബഹുമാനപ്പെട്ട ഷെഹ്നാനോടും മാത്രമാണ് കാരണം അവർ എന്നെ ഈ എത്തിക്കേണ്ട സ്ഥലത്തൊക്കെ എത്തിക്കുമെന്ന് എനിക്കറിയാം അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇമിൽ മഹാന്മാരെ ദുവാണ്ടിട്ട് വർക്കത്തിണ്ടായിട്ടുണ്ട് അവർ ഊതിയ ആ ഗുണം അതിൽ കാണുന്നുണ്ട് ഷെഹ്നാ ശംഷുമാ അവരെ മരണത്തിന് ശേഷവും നമ്മളെ ഓരോ സംഗതിയിലും ഞാൻ പല സംഗതിക്ക് പിന്നെ വിളിക്കപ്പെടലുണ്ട് ചില സംഗതിക്കൊന്നും ഞാൻ പോയല്ല ഞാൻ ചില സമയത്ത് പോകാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ ആരും വേണ്ട ഒരു ഫാത്തി അതല്ല അപ്പോൾ എനിക്ക് പോകണമെന്നോ പോകേണ്ട എന്നുള്ളൊരു തോന്നൽ തോന്നുന്നു പോണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പോകുകയുള്ളൂ അല്ലെങ്കിൽ ഞാൻ പോകാല്ല അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും നിലയ്ക്ക് എനിക്കൊരു ലാത്തൊരു താഴ്ന്നത്തരം വരുന്ന സ്ഥലത്തേക്ക് സ്ഥലത്ത് ഷെഹ്നാനെന്നെ പറഞ്ഞേക്കില്ല അതിന് ഉറപ്പാണ് അപ്പോൾ ഞാൻ ഷെഹ്നാൻ്റെ മേൽ ഫാത്തിയോദാൻ വേണ്ടി ഓരോരുത്തരോടും കൽപ്പിക്കണമായിരിക്കും ഇവിടെ ലോകത്താരും ഷെഹ്നാൻ്റെ മേൽ നിങ്ങൾ ഫാത്തി ഓധിക്കോ ഭാത്തി വാദിക്കോ എന്ന് പറഞ്ഞില്ല എൻ്റെ ഗർഫിഫിൽ ആയിരക്കണക്കിന് ഫാത്തിഹകളാണ് ഷെഹ്നാക്ക് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ഏത് എന്നും ഷെഹ്നാനിൻ്റെ മേൽ ഫാത്തിഹ ഹോദലുണ്ട് അപ്പോൾ ആ നിലക്ക് അവരെ വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തു അതിനൊരു പ്രത്യേകം എന്നുള്ള നിലക്ക് മൂപ്പരൺ യന്ത്രണത്തിലാണ് ഞാൻ എന്നുള്ളത് അതിൻ്റെ ഒരു വളർച്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട മെമ്മർഫൈദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മഹാന്മാരോടുള്ള കുരുത്വം അവർക്കുള്ള സ്നേഹം അവരെ ആദരവ് അവർ നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കും നമ്മളെ എത്രണ്ടോടത്ത് എത്തിച്ചുകൊണ്ടേയിരിക്കും അപ്പോൾ ആ ഇത് ഒരു വലിയതായ ഒരു സ്ഥാനമാണ് സ്ഥാനമാണിലേക്ക് അവതരിപ്പിക്കപ്പെട്ട് അർപ്പിക്കപ്പെട്ടുള്ളതെന്ന് നമുക്കൊക്കെ അറിയാം ഇത് അത് അറിയിക്കുന്നതായ എല്ലാ പ്രൗഢിയോടുകൂടി അതിനെ മുൻ നടത്തിക്കൊണ്ടു പോകുന്നതായ തോഫീഫ് എനിക്കുണ്ടാവണം അതിനുവേണ്ടി എല്ലാവരും വളർച്ച റസൂദ്വീവസ്ലം ഹൈബർ യുദ്ധത്തിൻ്റെ അന്ന് പറഞ്ഞു അല്ലെത്തി എന്ന റജുലൻ നാളെ കൊടി ഞാൻ കൊടുക്കും ഈ യുദ്ധത്തിന്റെ നേതൃത്വം ഞാൻ ഏൽപ്പിക്കും അള്ളാനും അള്ളി റസൂലും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് രാവിലെ എല്ലാ സാഹബത്തും വന്ന് ലയിനും ഒന്നും ചെയ്യും ഇനിക്കാണ് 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 അപ്പം റസൂൾ ചോദിച്ചു അതിന അരിയാണ് അരി എവിടെ ഇടും അപ്പോൾ മുപ്പത് സുഖം അത് കിടക്കുകയാണെന്ന് പറഞ്ഞു കാരണം എന്തുകൊണ്ട് ഞങ്ങൾക്കാർക്കും തന്നാളിന്നുള്ള ആൾക്ക് റസൂൾ പറഞ്ഞു അത് പോരാ പോയി വിളിച്ചുകൊണ്ടിരിക്കുന്നു അലിയ റവബ് വന്വിനെ വിളിച്ചുവിടുന്ന് മൂപ്പര കണ്ണിൽ ചെങ്കണ്ണുണ്ടേന്ന് റസൂദത്തൊപ്പി അതിനെ തടഞ്ഞു അത് അപ്പം തന്നെ സുഖമായി അലിയ റവബു വന്വിനെ നേതൃത്വം ഏൽപ്പിച്ചു എന്നതുപോലെ ഞാൻ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ പറയുന്ന ഷെയഹുനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുകയും ഷെയ്ഖുൻ അങ്ങോട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതായ ഒരാളെ കയ്യിൽ സംസ്ഥൻ്റെ പ്രസിഡന്റ് സ്ഥാനം വരും പലരോടും ചോദിച്ചാലറിയാം എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അത് ഷെയ്ഖുൻ അങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട് ഷെയ്ഖുൻ അങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് സംസ്ഥൻ്റെ പ്രസിഡന്റ് ആയപ്പോൾ മനസ്സിലായല്ലോ അതേ പറയാനുള്ളൂ അപ്പോൾ അതൊരു വല്ലാത്തൊരു ഇഷ്ടം തന്നെയാണ് ഞാൻ മൂപ്പരെ മനസ്സിലാക്കിയിട്ടുണ്ട് ആരാണെന്നുള്ളത് അത് ഞാൻ എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട് ഞാൻ വളരെ വ്യക്തമായി പറയുന്നത് കേരളത്തിൽ ഔര്യാക്കന്മാർ പലതും ഉണ്ടായിട്ടുണ്ട് ഇവരെ ഈ ദർജ തറഞ്ഞെത്തിക്കണൊരു ഒരിവുമില്ല ഇതെന്ന് എല്ലാവർക്കും മനസ്സിലായി കൊണ്ടിരിക്കണം എഴിമിൽ ഒരുപാട് ആലിങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ശിവനാൻ്റെ ഉരുമിനോട് കടപിടിക്കാൻ പറ്റുന്നതായ ഒരു ആലിമ ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല അതൊട്ടുണ്ടാവില്ല അവർ യാതൊരു സംശയമില്ല പക്ഷെ അവരിവിടെ കാണിച്ചു തന്ന ഈ പാത ഉണ്ടല്ലോ ആ പാതയിൽ കൂടി ഈ പ്രസ്ഥാനത്തിനെ സഞ്ചരിപ്പിക്കാൻ നമുക്കൊക്കെ കഴിയും അതാണ് ഷേഫന പറഞ്ഞത് നികത്താനാവാത്ത നഷ്ടം എന്ന് പറയാൻ പാടില്ല ആ പാതയിൽ കൂടി ഇതിനെ സഞ്ചരിപ്പിക്കുക അവരുടെ റൂട്ടിൽ കൂടി നമ്മൾ സഞ്ചരിപ്പിക്കുക അത് നമുക്ക് കഴിയും യാതൊരു സംശയമില്ല അപ്പോൾ സമസ്ത കേരള സമസ്തകളുടെ ജമീയത്തുള്ളത് അത് ഉത്തരോത്തരം അത് വളർന്ന് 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 അത് വലിയൊരു പ്രസ്ഥാനമായതുകൊണ്ട് ഈ മുസ്ലിം ഉമ്മത്തിനു താങ്ങും തണലും തണലുമായി കൊണ്ട് റിയാമെന്നാൾ വിലവേട നിലനിൽക്കും മഹാന്മാർ പറയുന്നത് പോലെ ഈ കൊടി അതിനെ ഏൽപ്പിക്കേണ്ടതായ മഹാന്മാരിലേക്ക് ഈ കൊടി നമ്മൾ ഏൽപ്പിക്കുകയും ചെയ്യും യാതൊരു സംശയമില്ല അതിനു മഹാനുഭവത്തായ ഈ പ്രസ്ഥാനത്തിനും ഈ പ്രസ്ഥാനത്തിനെ നയിക്കുന്നതായ മഹാന്മാരാവുന്ന അതിൻ്റെ നേതാക്കന്മാർക്കും അതിൻ്റെ പണ്ഡിതന്മാർക്കും അതിനോട് ബന്ധപ്പെട്ടു എല്ലാവർക്കും അള്ളാഹുപ്പിക്കട്ടെ അധികാരമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കാതെ അധികാരം നമ്മുടെ കയ്യിലേക്ക് വന്നാൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുന്നു റസുൽ സല അലി വസ്ലമാ തങ്ങള് വളരെ വ്യക്തമായ നിൽക്കുക പ്രഖ്യാപിച്ചതാണ് ഇത് ആരോടും ആവശ്യപ്പെട്ടിട്ട് കിട്ടിയതല്ല ഈ മഹത്താഹൂന്ന പദവി ഇതൊരു മഹത്തായ പദവി തന്നെയാണ് അതിന് സംശയമില്ല അപ്പൊ ഞാൻ സന്തോഷം കൊണ്ട് കരിയറാണ് കരിയലാണ് എനിക്കിപ്പോ വരേണ്ടത് ഇപ്പോഴെന്നല്ല ഇത് ഏറ്റെടുത്ത ആ സമയം എനിക്ക് എപ്പോഴും കരച്ചിലാണ് വരേണ്ടത് കാരണം എന്തുകൊണ്ട് ഞാൻ ആവശ്യപ്പെടാതെ ഞാൻ ഒരു നൽകും ആവശ്യപ്പെട്ടിട്ടില്ല ഇതുവരെ സ്ഥാനങ്ങൾ അത് ആവശ്യപ്പെടാതെ കിട്ടിയതുകൊണ്ട് അവാഹുവിൻ്റെ ജാനവിൽ നിന്നുള്ള പ്രത്യേക തോഫിയക്കും സഹായമൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയില്ല മഷായഹന്മാർക്കുള്ളതായ ദുർബ്യത്തും അവർക്കുള്ളതായ പ്രത്യേക ഉണ്ടാവും എന്നുള്ള കാര്യത്തിനും യാതൊരു സംശയമില്ല എല്ലാവരോടും പറയാനുള്ളത് സമസ്ത കേരള സമസ്തകായുള്ള എന്ന് പറഞ്ഞ ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ പിന്നിൽ അണിനിരക്കുക അത് വരച്ചു വന്ന ആ റൂട്ടിൽ കൂടി മാത്രം സഞ്ചരിക്കുക അതിൻ്റെ അപ്പുറത്തും പോകാൻ പാടില്ല ഇപ്പുറത്തും പോകാൻ പാടില്ല ഇതിൻ്റെ നേതാക്കന്മാർ നമ്മളെ കൈ പിടിച്ച് നമ്മളെ കൊണ്ടുവരേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാൻ കഴിവുള്ളവരാണ് ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങളും ഞാൻ പറഞ്ഞല്ലോ ഷേഹനാനോട് നിങ്ങൾ ഒപ്പം സ്വർഗത്തിൽ കൂട്ടുകയാണ് നമുക്ക് ആവശ്യം ഒപ്പം സ്വർഗ്ഗത്തിലേക്ക് നമ്മളെ കൈ പിടിച്ച് കൊണ്ടുപോകാൻ എല്ലാ നിൽക്കും പറ്റണതായ മഹാനാണ് ബഹുമാനപ്പെട്ട ഷേഹ്നാ ശംസമായ പഥസുഭ സമസ്ഥയിൽ ഇന്ന് പല ആലിമീങ്ങളും മരണപ്പെട്ടു പോയിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർക്കുള്ളതായ ഒരു അംഗീകാരം ഒരു ആദരവുമൊക്കെ ഒരാൾക്കും കിട്ടിയിട്ടില്ല അത് കിട്ടുകയില്ല ആ നിൽക്കുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട ഷേഫ്നാ ശംസലമായ പദസഭ അവർ തന്നെ പറയുന്നുണ്ട് ഈ നികത്താനാവാത്ത നഷ്ടം ഒന്നും ഒരിക്കലും ആരെ പറ്റിയും പറയരുതെന്നാണ് പറയുന്നത് നമ്മളീ നികത്താനാവാത്ത നഷ്ടം ഒരാൾ മരിച്ചാൽ പറയുന്നുണ്ടല്ലോ മുപ്പര് പറയെ എന്താടാ ഈ നികത്താനാവാത്തൊരു നഷ്ടമില്ല എല്ലാ നഷ്ടവും നികത്താൻ നികത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം നികത്താനാവാത്ത നഷ്ടമൊന്നുമില്ല പക്ഷേ മഹാന്മാർ മുൻകൈഞ്ഞതായ മരിച്ചു പോയ മഹാന്മാരെ പോലുള്ള ആളുകൾ വരാൻ ചിലപ്പോൾ പ്രയാസമായി അവരെമാതിരിക്കെല്ലാം നിൽക്കും ആ നില്ക്കുള്ളതായ തഫവുത്ത് ഉള്ളതായ ആളുകൾ ചിലപ്പോൾ പ്രയാസമായിരിക്കും പക്ഷെ അവർ നടത്തിക്കൊണ്ടുപോകുന്ന സംഗതികളൊക്കെ ഇവിടെ നികത്തപ്പെടുകയെന്നേ ചെയ്യും അപ്പോൾ നീഗത്താനാവാത്തൊരു നഷ്ടമില്ല സംസ്തകയിലുള്ള ജമീയത്തുൽമയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അതിൻ്റെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അവർ നമ്മളോട് കൂടെ ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിനെ അതിനെ നിയന്ത്രിച്ചുകൊണ്ട് അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ ഉണ്ട് നമുക്ക് വേണ്ട മാർഗ്ഗ നിർദ്ദേശങ്ങളൊക്കെ ചെയ്യാൻ അവർ നമ്മളൊപ്പം യാതൊരു സംശയമില്ല കേരള ജമീയത്തുൽമയ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്താനാവുക സംസ്തകയിലുള്ള ജമീയത്തുല്ലമ എന്ന് പറഞ്ഞാൽ ഈ മഹിതമാവുന്ന പ്രസ്ഥാനത്തിന് എല്ലാ ഷർവുകളിൽ നിന്നും